Hello, good morning. Ratheesh Parappanangadi. ഇത് ഈ റോഡ് എല്ലാവർക്കും മനസ്സിലായോ? ഇത് നമ്മളെ പ്രശാ ചെട്ടിപ്പടി പ്രശാന്തി മില്ലിനോട് സമീപത്ത് കൂടെ പോണ റോഡാണ്. ഒരുപാട് വീടുകളുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്, ഒരുപാട് യാത്രക്കാർ, സ്കൂൾ കുട്ടികളും പിന്നെ പ്രായമുള്ള ആളുകളൊക്കെ. അതായത് നമ്മളെ ഏറനാട് നിധി ലിമിറ്റഡ് കണ്ടോ, അത് കഴിഞ്ഞ് കുറച്ചും കൂടി വരുമ്പോൾ കടലുണ്ടി ഭാഗത്തേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് ഈ റോഡ് വരുന്നത്. ഒരുപാട് സ്കൂൾ കുട്ടികൾ, മാധവൻ്റെ സ്കൂൾ മുതൽ എല്ലാ സ്കൂളിലേക്ക് പോകണം. പിന്നെ ബൈക്ക് എൽ പിന്നെ കാറൊക്കെ ഇതിലാണ് പോണത്. എത്രയോ വർഷങ്ങളായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടുത്തെ ജനങ്ങൾ വള്ളിക്കുന്ന് പഞ്ചായത്തിലും അതുപോലെ തന്നെ പരപ്പനങ്ങാടി പഞ്ചായത്തിലും ഒക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ പരപ്പനങ്ങാടി പറയുമ്പോൾ വള്ളിക്കുന്ന് പറയാൻ പറയും, വള്ളിക്കുന്ന് പറയുമ്പോൾ പരപ്പനങ്ങാടി പറയാൻ പറയും. ആർക്കും ഇത് ഏതിൻ്റെ അതിരാന്ന് മനസ്സിലാവണില്ല. ജനങ്ങളിത് ഭയങ്കര ദുഃഖത്തിലാണ്. ഇതിനെന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം ഉടനടി കണ്ടെത്തണം. കാരണം ഇതിലെ പോകാൻ കഴിയുന്നില്ല. മുട്ടിന് മുട്ടോളം വെള്ളം, അടിയിൽ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. റോഡിൻ്റെ അവസ്ഥ ആർക്കും മനസ്സിലാവണില്ല. നമ്മളിപ്പോൾ ഇതിൽ അഞ്ചാറ് പേരായിട്ട് നാട്ടുകാരായിട്ട് തന്നെ ഇവിടുന്ന് സംസാരിച്ചു. ഇവിടെ റോഡ് ഏതാണ് പറമ്പ് ഏതാണെന്ന് മനസ്സിലാവണില്ല ഈ കയറി വരുന്ന ഭാഗത്ത് തന്നെ. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ രാവിലെയാണ് ഈ വീഡിയോ എടുത്തത്. അതുപോലെ തന്നെ ഈ രാവിലെ സ്കൂൾ ടൈമിൽ, വൈകിട്ട് സ്കൂൾ വിടുന്ന സമയത്ത് ഇത് നേരെ ബീച്ചിലേക്ക് കണക്ഷൻ വരുന്നുണ്ട്. പിന്നെ വാര്യത്ത് അമ്പലം അങ്ങനെ എന്തോ അമ്പലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഒരുപാട് ആളുകൾ, നൂറ് കണക്കിനല്ല അതിലും അധികം കുടുംബങ്ങൾ ഇതിനുള്ളിൽ താമസിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ വഴി തന്നെ പോകണം. അപ്പോൾ ഈ അവസ്ഥ ഒന്ന് എന്താണ് ഇതിനൊരു പരിഹാരം? ഒരു ഡ്രെയിനേജിലേക്ക് ഈ കണക്ഷൻ കൊടുക്കുകയെ അല്ലെങ്കിൽ ഈ റോഡ് ഉയർത്തി കൊടുക്കുകയെ എന്തെങ്കിലും ഒരു പരിഹാരം ഉടനടി വേണ്ടപ്പെട്ട അധികാരികളിൽ നിന്ന് ഉണ്ടാവണം. കാരണം ജനങ്ങൾ അത്രയും ബുദ്ധിമുട്ടിയും കൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് കംപ്ലൈൻറ്റുകളും കാര്യങ്ങളും ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ അന്വേഷിച്ചപ്പോൾ വള്ളിക്കുന്ന് പഞ്ചായത്തിലേക്കാണിത് പെടുന്നതെന്നാണ് അറിയുന്നത്. പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിലല്ലാന്നാണ് ചിലവർ പറയുന്നത്. അപ്പോൾ ഇതിന് എന്തായാലും ഒരു ഉടനൊരു നടപടി ഉണ്ടാവണം. കാരണം പ്രായമായ ഒരുപാട് ആളുകൾ ഇതിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ആളുകൾക്കൊക്കെ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു ഓട്ടോറിക്ഷ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകില്ല, പ്ലാറ്റ്ഫോമിൽ കൂടെ വെള്ളം നിറയാണ്. അത്രയും ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഒരു കിണറിൻ്റെ ഒരു വർക്ക് ഉണ്ട്, ആ കടക്കാർക്കൊക്കെ വലിയൊരു ബുദ്ധിമുട്ടാണ്. അവിടേക്കൊക്കെ ഇതിപ്പോൾ നിങ്ങൾ വന്ന് കണ്ടാൽ തന്നെ ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അത്രയും അവസ്ഥ വളരെ മോശമായിട്ട് നിൽക്കുകയാണ്. ഇതിലിപ്പോൾ നാലോ അഞ്ചോ പേര് മുഖം കാണിക്കാതെ തന്നെ നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ട്. എന്താണ് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുമോ? ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, വേണ്ടപ്പെട്ടവരിൽ എത്തിക്കാം ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ആ പറമ്പിലേക്ക് റോഡ് എവിടെയാണ് പറമ്പ് എവിടെയാണെന്നൊന്നും ഇവിടുന്ന് മനസ്സിലാവണില്ല. അങ്ങനത്തെ സ്ഥിതിയാണ്. ഒരു കാലത്തൊക്കെ അടിപൊളി റോഡായിരുന്നു. ഇപ്പോൾ റോഡ് ഇവിടെ മെയിൻ റോഡ് നല്ല ഉയർച്ചയും കൂടി വന്നതുകൊണ്ട് ഈ വെള്ളത്തിന് എങ്ങോട്ട് പോകണമെന്ന് വെള്ളത്തിന് പോലും അറിയില്ല. കെട്ടിക്കിടക്കുകയാണ്. ഇതിങ്ങനെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളുണ്ട്, പല അസുഖങ്ങൾ വരാം. അതും കൂടി ശ്രദ്ധിക്കണം. ഇതിലൊക്കെ കാൽനടക്കാർ പോകുമ്പോൾ പല ബുദ്ധിമുട്ടാവും, മുറി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പല ഇൻഫെക്ഷനും പല ബുദ്ധിമുട്ടുണ്ട്. ഈ വെള്ളം അനങ്ങണില്ല, എങ്ങോട്ട് വെള്ളത്തിന് എങ്ങോട്ട് പോകാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഈ ജനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പെടുന്ന കുറേ പാവപ്പെട്ട ജനങ്ങളാണ് ഇതിൽ ബുദ്ധിമുട്ടുന്നത്.
അപ്പോൾ ഇവിടുത്തെ ആരാണിത് കൗൺസിലർ എന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല. അപ്പോൾ അദ്ദേഹത്തിലൊരു മുൻഗണന എടുക്കുക, ആളുകളെ വെച്ചുകൊണ്ട് ഒരു പരാതി കൊടുത്തിട്ട് വള്ളിക്കുന്ന് പഞ്ചായത്താണെങ്കിൽ അവിടേക്ക് ഇതിന് വേണ്ട ഒരു നടപടി സ്വീകരിക്കുക എത്രയും പെട്ടെന്ന്. ഇപ്പം ഞാനിവിടെ ഒരു നാട്ടുകാരുണ്ട്, ഇതിൻ്റെ തൊട്ട ബാക്കിൽ തന്നെയാണ്, റാഫിയാക്കാന്നാണ് മൂപ്പരെ പേര്. മൂപ്പരെന്നെ പ്രതികരിക്കുന്നുണ്ട്. ഇതുവരെ ഇത്രത്തോളം വെള്ളം നിൽക്കുന്ന പുള്ളിക്കാരൻ കണ്ടിട്ടില്ല എന്നാണ് മൂപ്പര് പറയണേ. ഇത് വേണ്ട വിധത്തിൽ ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാവണം, ഉണ്ടാക്കിയേ പറ്റുള്ളൂ. മൂപ്പര് രാഷ്ട്രീയത്തിലൊക്കെ അത്യാവശ്യം സ്വാധീനമുള്ള ആളാണ്.